We are not who we were. നാം ആരായിരുന്നുവോ അതല്ല നാം ഇപ്പോൾ. And not yet who we will be. നാം ആരായിരിക്കണമെന്നത് ഇതുവരെ ആയിട്ടില്ല. God is still shaping us. ദൈവം ഇപ്പോഴും നമ്മെ രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. കർത്താവ് നമ്മോട് ചെയ്യുന്ന ഒരു ക്രിയ അത്രേ മോൾഡിങ് അസ്. വാർക്കുക, കരുപിടിപ്പിക്കുക, മൂശയിലിടുക, ആകൃതിപ്പെടുത്തുക, ആകാരം വരുത്തുക, രൂപപ്പെടുത്തുക എന്നീ അർത്ഥങ്ങളാണ് മോൾഡിംഗ് എന്ന വാക്കിനുള്ളത്. നമ്മെ ഓരോരുത്തരെയും കുറിച്ച് കർത്താവിന് അതുല്യമായ പദ്ധതികളാണുള്ളത്. ആ പദ്ധതികളുടെ പൂർത്തീകരണത്തിനായിട്ടാണ് അവിടുന്ന് നമ്മെ മോൾഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നന്മയ്ക്കും ഗുണത്തിനും പിന്നെ ദൈവത്തിൻ്റെ മഹത്വത്തിനുമായിട്ടാണ് ദൈവം നമ്മെ ആകൃതിപ്പെടുത്തുന്നതെന്ന് ഓർക്കണം. ആദിയിങ്കലെ അവസാനവും കാണുവാൻ കഴിയുന്ന ദൈവം നാം ആരായിത്തീരണമെന്നുള്ള പദ്ധതി പ്രകാരം നമ്മെ മെനഞ്ഞുകൊണ്ടിരിക്കുന്നു. പലപ്പോഴും നമ്മിൽ നിന്നും ഉയരുന്ന തന്നിഷ്ടങ്ങളും അഹങ്കാരവും കൊള്ളരുതായ്മയും മസിൽപിടുത്തവുമൊക്കെ നമ്മെ മെനയുന്നവനെ വല്ലാതെ വേദനിപ്പിക്കുകയും ബുദ്ധിമുട്ടിപ്പിക്കുകയും ചെയ്യുന്നു. എങ്കിലും ക്ഷമയോടെ പ്രതീക്ഷയോടെ നമ്മിൽ വിശ്വാസമർപ്പിച്ച് കർത്താവ് നമ്മെ ആകൃതിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഈ ആകൃതിപ്പെടുത്തലിൽ നമ്മുടെ സ്വഭാവമുണ്ട്, ആത്മാവുണ്ട്, ജീവിതചര്യകളുണ്ട്. ദൈവം നമ്മെ രൂപപ്പെടുത്താൻ നമ്മുടെ സഹകരണം ആവശ്യമായിരിക്കുന്നു. അതുകൊണ്ടാണ് തിരുവചനം ഇങ്ങനെ പറയുന്നത്. റോമർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിപ്പീൻ. ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവീൻ. ഒരു സമർപ്പണ മനോഭാവവും അതിനായിട്ടുള്ള ജീവിതവും നാം പുതുക്കിക്കൊണ്ടുവരുന്ന പക്ഷം ദൈവത്തിന് കാര്യങ്ങൾ വളരെ എളുപ്പമായി തീരും. അതുകൊണ്ട് നമുക്കിന്ന് സമർപ്പണത്തോടെ ഇങ്ങനെ പ്രാർത്ഥിക്കാം. Lord, I surrender my will to you. Mold my heart, my desires and my life. Teach me to walk in your ways, trusting that your plan is better than mine.
കർത്താവേ, എൻ്റെ ഇഷ്ടം ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. എൻ്റെ ഹൃദയത്തെയും എൻ്റെ ആഗ്രഹത്തെയും എൻ്റെ ജീവിതത്തെയും രൂപപ്പെടുത്തണമേ. നിൻ്റെ വഴികളിൽ നടക്കാൻ എന്നെ പഠിപ്പിക്കണമേ. നിൻ്റെ പദ്ധതി എൻ്റെ പദ്ധതിയേക്കാൾ മികച്ചതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. Have a blessed day.